Hi guys, welcome back to our channel Vishnupriya.
Hi guys, welcome back to our channel Vimal Vishnupriya. ആ കുറേ നാൾക്ക് ശേഷമല്ലേ നമ്മൾ ഒരുമിച്ച് ഇൻട്രോ പറയണേ.
അതെ, അപ്പോൾ നിങ്ങളെ വീഡിയോസൊക്കെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സന്തോഷം അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഡേറ്റുമായിട്ടൊരു വ്ളോഗായിട്ട് വരും എന്നുള്ളത്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള റിങ് എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്.
റിങ് ഓർഡർ കൊടുക്കാൻ പോവാണ്.
ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ നമുക്ക് അതിന് മുന്നേ നമുക്ക് ഡേറ്റിൽ റിവീൽ ചെയ്താലോ?
ഡേറ്റ്, അതെ. അപ്പോൾ ഡേറ്റ് വരുന്നത് അടുത്ത മാസം സെപ്റ്റംബർ 8-ാം തീയതിയാണ് പരിപാടി എടുക്കുന്നത്.
8-ാം തീയതിയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങൾ ക്ഷണിച്ചോളുന്നു,
അതെ, വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. നിങ്ങളില്ലാണ്ട് നമ്മുടെ പരിപാടി ഇല്ലല്ലോ.
ഞങ്ങളില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്ത വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നാളെ മറ്റന്നാളോടുകൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയ അതേ സപ്പോർട്ട് തന്നെ ഇതിലുണ്ടാവണം.
അപ്പോൾ ഞങ്ങളിപ്പോൾ, അതെ, ഇപ്പോൾ നമ്മളെവിടെ
അപ്പൊ നമ്മൾ പോവാൻ പോകുന്നത് നക്ഷത്രയിൽ, ഇടപ്പള്ളി നക്ഷത്രയിലാണ്. നമ്മൾ ഓർഡർ കൊടുക്കണം.
ഇടപ്പള്ളി നക്ഷത്രയിൽ പോയിട്ട് ഓർഡർ കൊടുത്തിട്ട് അത് പിന്നെ ഒരാഴ്ച ടൈം എടുക്കും കിട്ടാൻ, അല്ലേ?
പിന്നെ കാരണം നമ്മൾ ഇത്ര നേരത്തെ എന്താ കൊടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ 8-ാം തീയതി എന്ന് പറയണത്
അതെ, 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ് ഈ കല്യാണ പരിപാടി. നല്ലൊരു മുഹൂർത്തം നടക്കണ ഒരു ഇതല്ലേ.
ദിവസമാണ് അന്ന്. അപ്പൊ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഞങ്ങൾക്ക് ഇവന്റും ഫോട്ടോഗ്രാഫൊക്കെ കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
അതെ. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ കുറേ മറ്റേ ആൾക്കാർ, ആരാടി ഫോട്ടോ, അവരൊക്കെ കുറേ മെസ്സേജ് അയച്ചായിരുന്നു.
ഫോട്ടോഗ്രാഫർമാഴ്സും
അപ്പോൾ ആ ഞങ്ങളുടെ ഡേറ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് ഡേറ്റ് ഓൾറെഡി അവർ വർക്ക് പിടിച്ചേക്കണ ഒരു ഡേറ്റ്. അപ്പോൾ അവർക്ക് ആ ഡേറ്റിൽ നമ്മുടെ വർക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
അവര് ഓൾറെഡി തന്നെ അന്ന് തന്നെ ഒരു 5-6 വർക്ക്.
ഒരാൾക്ക് തന്നെ ഒന്നോ രണ്ടോ വർക്ക് ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു ഈ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തത്. പിന്നെ നമുക്കിങ്ങനെ വന്നതിൽ കിട്ടിയിട്ടോ നമുക്ക് വേറെ.
പിന്നെ നമ്മൾ ഇനിയും വൈകിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഇന്നോട്ട് നമ്മൾ തുടങ്ങിയത്.
അതെ.
ഇനിയിപ്പോ നാളെ തൊട്ട് ഇനി ഓരോ ഇതിനു വേണ്ടി ഇറങ്ങണം.
അപ്പോൾ
അപ്പോ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മള്
എടി, ഈ മോതിരം എൻ്റെ ഇപ്പം മോതിരം മാറിയിട്ട് കൊടുത്താൽ പോരെ?
അത് ഞാൻ ഗിഫ്റ്റ് തന്നതല്ലേ,
എടി, ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഒരു കയ്യിൽ ഇടാൻ പറ്റും, ഒരു കയ്യിൽ രണ്ട് മോതിരം ഇടണോ? ഓക്കെ, മാറണ്ട. അപ്പോൾ എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഈ മോതിരം കൊടുത്തിട്ട് വേണ്ട.
മാറണ്ട. നോ നോ നോ,
അപ്പോൾ ഞങ്ങൾ മാറുന്നൊന്നുമില്ല. അപ്പോൾ നേരെ പോയിട്ട് നക്ഷത്രം പോയിട്ട് ഓക്കെ, ആദ്യം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം.
ആദ്യം ഫുഡ് കഴിക്കണം, ഭയങ്കര വിശപ്പാണ്. അപ്പൊ നമ്മൾ നേരെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നു. ഗൈസ്, അപ്പൊ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വെയിറ്റിംഗ് ആണ്.
എൻ്റെ ഒരു ഷോർട്ടൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ കേട്ടോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
नीचे से लेके आओ, नीचे से लेके आओ,
ക്യൂട്ട്നെസ് ഒക്കെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്.
उधर वॉशिंग से लेके आओ।
ഞാൻ കൈ കഴുകിയില്ല.
ഒരെണ്ണം മതിയായിരുന്നു.
ഒരെണ്ണം മതി എന്നടാ.
എക്സ്ക്യൂസ് മീ,
യെസ്.
ഒരെണ്ണം മതിയായിരുന്നു.
ആ ടിഷ്യൂ ടിഷ്യൂ. അപ്പോ നമ്മളിനി നേരെ നമ്മള് റിങ് എടുക്കുക, റിങ്ങിന് ഓർഡർ കൊടുക്കും, റിങ് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാണ്.
എടപ്പള്ളിയിലോട്ട് നമ്മൾ പോവാണ്. അല്ലെങ്കിൽ ഓർഡർ പോവാണ്. ലൊക്കേഷനിലെത്തി. ഇപ്പോഴും ഷൂ ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കും.
ഷൂ ഞാൻ ചെരുപ്പിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട്
ഷൂ പോലും ഇട്ടില്ല.
ചെരുപ്പിട്ടിട്ട് ഇറങ്ങിയത്.
ഇതിന്റെ തിരക്കിൽ ഷൂ പോലും ഇടാണ്ടാണ് വന്നിട്ട് സോക്സ് ഇല്ല, ഒരുക്കങ്ങൾ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഷൂ എടുത്ത് നേരെ ഇതിനകത്ത്
ഇനിയിപ്പോ ദേ പോയി സോക്സ് മേടിക്കണം, അതിടണം, ഷൂ ഇടണം.
പിന്നെ പോവാ. അപ്പോൾ ഗായ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, നക്ഷത്രയിലെത്തിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമ്മള്
അപ്പോൾ നമ്മള്
ദേ നക്ഷത്രത്തിലെത്തിയിട്ടുണ്ട്.
സാധനം മേടിക്കാൻ പോവാണ്, ഓർഡർ കൊടുക്കാൻ പോവാണ്.
ദേ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ നേരെ ചെന്ന് നമ്മൾ ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഇറങ്ങാം.
അപ്പൊ ഏതാ എടുക്കുന്നേ?
ഇത് എടുത്താലോ, അല്ലെങ്കിൽ
ആ മോഡലല്ലേ?
ഇതല്ലെങ്കിൽ
പിന്നെയും കുഴപ്പമില്ല. അത് സെലക്ട് ചെയ്തേക്കുന്നേ.
നമ്മൾ ലാസ്റ്റ് ഇത് ഇതാ ഈ മോഡല്.
ഇത് ടൈറ്റ് ആണോ? അത്
ഇറങ്ങില്ല.
ഏത് കയ്യിലിട്ട് നോക്കിയാ
ഇത് മോതിരല്ലേ,
ടൈറ്റ് അല്ലല്ലോ.
അത് അപ്പുറ കയ്യിലിട്ടാലും മതി, രണ്ട് സെയിമാ.
പക്ഷെ നമ്മള് ഒരു കയ്യിൽ കൂടുതലല്ലേ, ഒരെണ്ണം ഇച്ചിരി കൂടുതലല്ലേ.
അങ്ങനെ ഉണ്ടാ.
ഓ ഒത്തിരി ടൈറ്റ് ഉണ്ട്. കേറുവോ?
ഇവിടെ വെച്ച് കയറാൻ ഇതുണ്ട്.
എനിക്ക് കാണിച്ച് കയറ്റിക്ക് കേറിക്കൊള്ളേ. ആ കറക്റ്റല്ലേ?
എങ്ങനെയുണ്ട് ഇടാനും ഊരാനും എങ്ങനെയുണ്ട്?
ഇട്ടേ, മറ്റേ ഇട്ടേ. അത് ലൂസാണോ?
ഇതൊരു ചെറിയൊരു ലൂസ് ഉണ്ട്.
ഈ ലൂസ് ഇങ്ങനെ കിടക്കൂലേ?
അത് കറങ്ങും, അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും ലൂസാവും. ചെറുതെടുത്ത് മറ്റേ.
ചെറുത് മറ്റേ ഇതല്ലേ കറക്റ്റ്?
ഇത് ഇവിടെ മൊത്തം കയറാനൊരു ബുദ്ധിമുട്ടാവും.
ആ അത് കുഴപ്പമില്ല, അങ്ങനെ ഒരു ഇത് വേണമല്ലോ. അതുപോരെ?
അപ്പം ചേട്ടൻ്റെ 17ഉം എൻ്റെ 12ഉമാണ് സൈസ്.
ഗൈസ്, അപ്പോൾ പേരൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത റിങ്ങിൽ നിൻ്റെ പേര് എഴുതാൻ ആവത്തില്ല.
അപ്പൊ നമ്മൾ വേറെ സെലക്ട് ചെയ്യാണ്,
ഒന്നെങ്കിൽ പേര് മാറ്റണം, അല്ലെങ്കിൽ മോതിരം മാറ്റണം, അതല്ലെങ്കിൽ ഇവളെ മാറ്റണം, നിന്നെ മാറ്റി വേറെ ആരെങ്കിലും, അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് വേറെ മോഡലാവണം.
അല്ലെങ്കിൽ പ്രിയാന്നാക്കാം. അപ്പൊ നമ്മൾ വേറെ മോഡല് നോക്കിക്കൊണ്ടിരിക്കുക.
പക്ഷെ വേറെ മോഡല് വേറെ ഇപ്പം
അപ്പൊ ഉള്ളതിലൊക്കെ നല്ലൊരു ഭംഗിയായിട്ടുള്ളത് ഇതായിരുന്നു കേട്ടോ. സെലക്ട് ചെയ്തിരുന്നു നമ്മള്.
എന്ത് ചെയ്യും?
ഇതാണെങ്കിലോ ഇപ്പൊ എടുക്കാൻ പ്ലാൻ ചെയ്തേ.
ഇത് നിന്റെ പേര് എഴുതി കിട്ടണ ഒരേ ഒരു ഐറ്റം ഈ സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അതെടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അപ്പോൾ അത് ഇത് മാത്രമേ, പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷെ വേറെ നിവർത്തിയില്ല, അതുകൊണ്ട് ഇത് മാത്രം എടുക്കണം. ആ ഇതുവരെ
അല്ലേ? രണ്ടുപേർക്ക് ഇതല്ലേ വേണ്ടേ?
ആ.
ഓക്കെ.
ഡ്യൂ ഡേറ്റ് പറഞ്ഞ 29 കേട്ടോ. പിന്നെ സുപ്രിയയ്ക്ക് ഈ മോഡൽ തന്നെ 12 സൈസിൽ വിമൽ എന്നുള്ള പേരിൽ 4 ഗ്രാമിൽ. ഓക്കെ അല്ലേ?
ഓക്കെ.
Total amount 35.
അപ്പോൾ റിങ്ങിന് അഡ്വാൻസ്
അപ്പൊ ഗൈസ്, റിങ്ങിന് അഡ്വാൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നീ ഡോറിന് ഇതിൻ്റെ ഉള്ളിൽ കയറ്, ഭയങ്കര ചൂട് പുറത്ത്. ഗായ്സ്, അപ്പോൾ ഇത് അവിടുത്തെ പരിപാടി കഴിഞ്ഞ് റിങ്ങിന്റെ അഡ്വാൻസ് കൊടുത്തിട്ട് നമ്മൾ ആദ്യം വീഡിയോ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമുക്ക് ഡ്യൂ ഡേറ്റ് വരുന്നത് ഈ മാസം 29-ാം തീയതി ആണ് അപ്പൊ
അപ്പോൾ ഒരു 27-ാം തീയതി ആകുമ്പോഴത്തേക്ക് വിളിക്കാനാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ 27-ാം തീയതി വിളിച്ച് കഴിയുമ്പോൾ അവർ കറക്റ്റ് ഡേറ്റ് പറയും എന്നാ കിട്ടണം എന്നുള്ള ഒരു മാക്സിമം ഒരു 4 ദിവസമാണ് പറഞ്ഞത്.
പറഞ്ഞത്. പിന്നെ മെയിൻ ആയിട്ടൊരു പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല്
ഇവളുടെ പേരിന്റെ ലെറ്റർ ഒരു 11 അക്ഷരം ഉള്ളതുകൊണ്ട് ഒരു ഡിസൈൻ നമ്മൾ പറയണ കുറേ ഡിസൈൻ നമ്മൾ ഇന്നലെ കണ്ട് പിടിച്ച് സെറ്റ് ചെയ്തായിരുന്നു.
എല്ലാം സേവ് ചെയ്തിട്ടിട്ട് ഇത് എടുക്കാം എന്നുള്ള ഫിക്സ്ഡ് ആക്കിയിട്ടാണ് അവിടെ കൊണ്ട് കാണിച്ചത്.
അപ്പോൾ നമ്മൾ കൊണ്ട് കാണിച്ചുമ്പോൾ അതൊന്നും പറ്റത്തില്ല. അത്ര ഡിസൈൻ കാണിച്ചിട്ട് ഒരെണ്ണത്തിൽ പോലും ഇവളുടെ പേര് കൊള്ളത്തില്ല, അപ്പോൾ കാണാൻ പറ്റില്ല.
ഈ വിഷ്ണു പ്രിയ എന്നുള്ള പേര് ആ ഒരു ചെറിയൊരു മോതിരത്തിൽ ഒതുങ്ങി നിക്കണ്ടേ,
ഒന്നെങ്കിൽ വിഷ്ണു എന്നാക്കുക, അല്ലെങ്കിൽ പ്രിയ എന്നാക്കുക, അല്ലെങ്കിൽ അമ്മു എന്നാക്കുക.
അല്ലെങ്കിൽ അമ്മൂന്നാക്ക വീട്ടിൽ വിളിക്കണേ
പക്ഷെ നമുക്ക് വിഷ്ണു പ്രിയ എന്ന് തന്നെ വേണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ ആ ഒരു ഒറ്റ ഡിസൈൻ കാണിച്ചു തന്ന് അത് ഫിക്സ് ചെയ്ത്, വേറെ വഴിയില്ല.
ഫിക്സ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഒത്തിരി ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പക്ഷെ
എന്നാലും നമ്മൾ അതിൽ ഒതുക്കി, കാരണം വേറെ വഴിയില്ലല്ലോ നമുക്ക്,
വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് ഒതുക്കി. അപ്പോൾ അടിപൊളിയായിരുന്നു, പോയി സെറ്റായി. പിന്നെ 8-ാം തീയതി
വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗാണ്.
അപ്പൊ ബാക്കി വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോ എന്താ നാളെയും കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിന്റെ വ്ളോഗും കാര്യങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുക.
അതെ,
അപ്പൊ മാക്സിമം നിങ്ങൾ കാണുന്നവര് സപ്പോർട്ട് ചെയ്യുക, പിന്നെ മെയിനായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ കാണുന്നവർ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാം, എന്നാലാണ് ഞങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അതിൽ വരുള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ മറ്റൊരു വീഡിയോ
പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നതൊരു ബൈ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ നിനക്ക് മറ്റേ ഇത് തന്നില്ലേ, അന്ന് കുറേ നട്ട്സൊക്കെ തന്നില്ലേ, അതൊരു അര കിലോ ഞാൻ എടുത്ത് കഴിച്ചിട്ട് എനിക്ക് അന്നുണ്ടായ കുരു, അത്
ഞാൻ പറഞ്ഞത് ചേട്ടാ അത് നട്ട്സ് കഴിക്കല് കുരു വരും, Engagement ഒക്കെ വരുന്നതാണ്, മുഖം കൊളാക്കല്ലേ ഇത്. ഞാൻ തന്നില്ല കേട്ടോ, എനിക്കറിയാം എന്തായാലും കുരു വരും എന്നുള്ളത്, കാരണം എന്റെ അത് കഴിക്കുമ്പോ വരുന്ന ഒരു സ്കിന്നാണ്.
കുരു വന്ന് കേറ്, ഇവിടെയല്ല അപ്പുറേ അപ്പുറേ ചെല്ലിക്ക്.
ഞാനേ ഓടിക്കുന്നേ, ഞാൻ ഓടിക്കണേ, ഞാൻ ഓടിക്കും.